ഇതിനെത്ര വരും?
ഇനി ഇതിന്റെ പകുതി വില മൂന്ന് നാന്നൂറ് പകുതി ആയിരത്തി ഇരുന്നൂറോ ആ റേഞ്ച്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ക്ലാസ്മേറ്റ്സിലാട്ടോ. കോയൻകോ മിഠായി തെരുവിലുള്ള ക്ലാസ്മേറ്റ്സിലാണ്. അവിടെ ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് നടന്നുകൊണ്ട് നിൽക്കുന്ന. അടിപൊളി കളക്ഷൻസാണ്, സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെ അവിടുത്തെ കളക്ഷൻസിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാ തരം ഡ്രസ്സുകളും പാർട്ടി വെയർ ആയിട്ടും നോർമലായിട്ടും അതുപോലെ കുർത്ത സെറ്റായിട്ടും എല്ലാ അടിപൊളി കളക്ഷൻസ് അവിടെയുണ്ട്. ഈ കാണുന്ന ഡ്രസ്സിനൊക്കെ വെറും ആയിരത്തി ഇരുന്നൂറാട്ടോ ഓഫർ പ്രൈസ് വരുന്നത്. ഇത് ഇത് രണ്ടായിരത്തി സംതിങ് ഒക്കെ വരുന്ന ഡ്രസ്സാണ്. ഇതിന് ഓഫർ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് ആ ലെവലിലാണ് വരുന്നത്. ഈ കാണുന്ന ഡ്രസ്സിനൊക്കെ ആയിരത്തി ഇരുന്നൂറ് അങ്ങനെയൊക്കെ റേറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തിൻ്റെ ആണെങ്കിലും മൂവായിരത്തിൻ്റെ ആണെങ്കിലും ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അതിൻ്റെ ഒക്കെ പകുതി വില കൊടുത്താൽ മതി. നാലായിരത്തിൻ്റെ ഡ്രസ്സ് പകുതി വില വെറും രണ്ടായിരം രൂപ കൊടുത്താൽ മതി. അത്രയും പാർട്ടി വെയറായിട്ട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അത്യാവശ്യം ഷോപ്പിൽ നല്ല റഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോരുത്തരും ഓരോ മോഡൽ ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഈ കാണുന്നതിനൊക്കെ വെറും ആയിരത്തി അഞ്ഞൂറൊക്കെ രൂപ. ഇനി മെറ്റീരിയൽ ആണെങ്കിലും അതുപോലെ സ്റ്റിച്ചിട്ടുള്ള ചുരിദാർ സെറ്റുകളാണെങ്കിലും സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഡ്രസ്സുകളാണെങ്കിലും എല്ലാം അവിടെയുണ്ട്. ഇനി അത്യാവശ്യം സെമി പാർട്ടി വെയറിലാണെങ്കിൽ അതും അവിടെയുണ്ട്. അതുപോലെ ഇനി കുറ കോട്ടൺ സെറ്റുകളാണോ വേണ്ടത്, അത്യാവശ്യം നല്ല പരിപാടിക്കും കാര്യങ്ങൾക്കൊക്കെ ഇടാൻ പറ്റിയ അത്യാവശ്യം നല്ല കോട്ടൺ വെയർ സെറ്റുകളാണെങ്കിലും അവിടെ ഉണ്ട്. ഈ കാണുന്ന ഡ്രസ്സിനൊക്കെ വെറും ആയിരത്തി എഴുന്നൂറ് അത്രയൊക്കെ വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ. രണ്ടായിരത്തിന് താഴെയാണ്. ഇതൊരു സറാറ സെറ്റാണ് കേട്ടോ വരുന്നത്. അതുപോലെ ഈ കാണുന്ന ഡ്രസ്സിനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒക്കെ രണ്ടായിരത്തിന് താഴെ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന സെറ്റ് അതുപോലെ ഒരു കാണിച്ചു തരുന്ന ഡ്രസ്സുകളിലൊക്കെ തൗ ടു തൗസൻഡിന് താഴെയുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. അതുപോലെ ഡിസ്പ്ലേക്ക് വെച്ചതൊക്കെ രണ്ടായിരം മൂവായിരം അങ്ങനെ ആ റേറ്റിലാണ് വരുന്നത്. അതിൻ്റെ ഒക്കെ പകുതി കൊടുത്താൽ മതി. അതുപോലെ ഓഫർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ എന്താ പറയുക ഇങ്ങനെ വലിച്ചു വാരി ഇട്ട പോലെ ഉണ്ട്. അപ്പം നിങ്ങളൊക്കെ എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ നേരത്തെ കാലത്തെ പോവുക. ഒരു രാവിലെ തന്നെ പോയിട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒന്നും കൂടി നല്ല നല്ല സാധനങ്ങൾ തന്നെ കിട്ടും. അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. ഈദിനൊക്കെ ഇപ്പോഴേ ഡ്രസ്സ് എടുത്ത് വെക്കാനാണെങ്കിൽ അതിന് പറ്റിയൊരു അടിപൊളി ഷോപ്പാന്ന് തന്നെ പറയുന്നത്. ഈ കാണുന്ന ഡ്രസ്സിന് രണ്ടായിരത്തി അഞ്ഞൂറ് ആ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല രസമുണ്ട്. ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല അടിപൊളി ഡ്രസ്സാണ്.
ഒരുപാട് ഒരുപാട് തരം ഡ്രസ്സുകൾ, ഒരുപാട് മോഡൽസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. എല്ലാ പ്രൈസ് റേഞ്ചിലും അവിടെ ഉണ്ട്. ദൈ കാണുന്ന ഡ്രസ്സൊക്കെ നോർമൽ കുർത്ത സെറ്റുകളില്ലേ, അല്ല കോട്ടൺ വെയർ സെറ്റുകളൊക്കെ, അങ്ങനത്തെ സെറ്റുകളൊക്കെ ആട്ടോ വരുന്നത്. ഇതൊക്കെ നല്ല അടിപൊളി, അത്രയും പ്രൈസ് കുറവിലാട്ടോ. ഇങ്ങനത്തെ ഷോപ്പിലൊക്കെ പ്രൈസ് കുറവിൽ കിട്ടുക, കോയിൻകോയിലൊക്കെ പ്രൈസ് കുറവിൽ കിട്ടാന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല പ്രൈസ് കുറവിലാണ്. ഒരു അഞ്ഞൂറ് രൂപയൊക്കെ കേട്ടോ വരുന്നിട്ട് വരുന്നുള്ളൂ. അതുപോലെ രണ്ടായിരത്തിനും നാലായിരത്തിനും ഒക്കെ ഡ്രസ്സുകളും, ഇനി വില കൂടിയ ഡ്രസ്സുകളാണെങ്കിലും ഒരു ഫംഗ്ഷൻ ആണെങ്കിലും പാർട്ടി വെയറിനും എൻഗേജ്മെൻറ്റിനൊക്കെ പറ്റിയ ഡ്രസ്സുകൾ അവിടെ ഉണ്ട്. ഇപ്പം നല്ല അടിപൊളി അവസരമാണ് വാങ്ങാൻ പറ്റിയത്. അതുപോലെ അവർ മടക്കി വെച്ചതിൽ നിന്നല്ലാതെ തന്നെ അവിടെ ഷോപ്പിൻ്റെ ഒരുപാട് കെട്ടുകളാക്കി വെച്ചത് വേ താഴെ ഒരുപാടുണ്ട്. നമുക്ക് അതിൽ നിന്നും വേണമെങ്കിലും അതൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജിലാണ്. ഷോപ്പിലുള്ളത് മൊത്തം ഫിഫ്റ്റി പെർസെൻറ്റേജിലാണ്. നമുക്ക് അതിൽ നിന്നും വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ സിറ്റിയിൽ ബസ് ഇറങ്ങിയിട്ട് കോയിൻകോൻ്റെ ഉള്ളിലേക്ക് ഗ്രാൻഡ് ബസാറിൽ കൂടെ കോയിൻകോയിലേക്ക് വരുന്ന ആ അവിടെ കാണുന്ന ക്ലാസ്മേറ്റ്സ് ആണ്. അപ്പം മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. മാർച്ച് അഞ്ചാം തീയതി വരെ ആയിട്ടാണ്, അടുത്ത മാസം ഫസ്റ്റ് വരെ ആയിട്ടാണ് നമ്മൾ ഈ ഓഫർ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ല അടിപൊളി കളക്ഷൻസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ ഈ ബ്ലാക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ലൊക്കേഷൻ ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.